ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുന്ദരിക്ക് ഓരോന്ന് മാറുമ്പോഴും അടുത്തതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് കാല് വഴുതി, അല്ല കൈ ഒന്ന് വഴുതി പോയി കിടപ്പിലായി. അപ്പോഴേക്കും അകിടിന് പ്രശ്നം വന്നു. ഇപ്പോൾ അകിടിൻ്റെത് മുഴുവനായിട്ട് മാറിയിട്ടില്ല, എണീച്ച് നിൽക്കാനും കറക്റ്റായിട്ടായിട്ടില്ല. അപ്പോഴേക്കും വേറെ ഒന്നും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ കടന്നു പോകുന്ന നമ്മുടെ ജീവിതങ്ങളാണ്, ഓരോരോ അനുഭവങ്ങളാണ്. ഓരോ വിഷമത്തിലൂടെയും സന്തോഷത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും.
അൽഹംദുലില്ലാ, നമ്മുടെ സുന്ദരി എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറച്ചും കൂടെ അവളെ മാറാനുണ്ട് കേട്ടോ. പുൽത്തൊട്ടിക്ക് തലയിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അവൾ സ്വയം എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ഓരോ തവണ രണ്ട് തവണ അങ്ങനെയൊക്കെ സ്വയം അവൾ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എണീപ്പിച്ച് നിൽക്കുകയല്ല കേട്ടോ. നല്ലോണം ബാക്കിലൊക്കെ നല്ലപോലെ അഴുക്കുണ്ടെന്നു വെച്ചാൽ ഇപ്പോൾ മൂത്രമൊഴിക്കലും എന്തായാലും ചിലപ്പോൾ ഒന്നും എണീക്കില്ല. അപ്പോൾ അങ്ങനെ കിടന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ അതൊക്കെ അസുഖമൊക്കെ മാറിയിട്ട് നമുക്ക് കുളിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങ് വൃത്തിയായിക്കോളും. പിന്നെ ഇപ്പോൾ പ്രസവിച്ചിട്ട് കൂടുതലൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ നമുക്കിപ്പോൾ കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുളിപ്പിച്ചിട്ട് അവൾ വീണ്ടും കൂട്ടിൽ തന്നെ കിടക്കുമാകുമ്പോൾ തണുപ്പ് വല്ലാതെ കൂടിപ്പോകും. പിന്നെ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു ഇതുകൊണ്ടാണ് നല്ലപോലെ അങ്ങ് കഴുകി വിടത്തില്ല. എപ്പോഴെങ്കിലും ഒന്ന് കഴുകി വിടുന്നേ ഉള്ളൂ കേട്ടോ. ബാക്ക് വശം മാത്രം ഒന്ന് കഴുകിയിട്ട് തുടച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ അവൾ കൈയൊക്കെ ശരിക്കും അവൾ കുത്തുന്നുണ്ട് കണ്ടോ. ഈ സൈഡിലുള്ള ആ കൈയായിരുന്നു അവൾ കുത്താതെ വെച്ചിട്ടുണ്ടായിരുന്നു, പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ആ കൈ കുത്തുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എണീച്ച് നിൽക്കുന്നുണ്ട്. അകിടിൻ്റെ കുറച്ചും കൂടെ മാറിപ്പോവാനുണ്ട് കേട്ടോ. അകിടിൻ്റെ ചെറുതായിട്ട് ഇപ്പോഴും നീരും കല്ലപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ മാറിപ്പോവാനുണ്ട്. എന്തായാലും പഴയ ആ ഒരു രീതിയിലേക്ക് പതിയെ പതിയെ തിരിച്ചു വരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഫ്രണ്ട്സ്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും അസുഖമായിട്ട് നിൽക്കുന്ന നമ്മുടെ സുന്ദരിക്ക് ഒരു മുറിവ് പോലും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു ഹോള് പോലെയാണ്, എന്തോ ഒരു സംഭവം, ഈച്ചയാണോ എന്തോന്നറിയില്ല, എന്തോ ഒന്ന് കടിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഞാൻ അതിൽ പുഴുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങളോട് പറയാതിരിക്കുന്നില്ല, പുഴുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് മറ്റേ ചെറുതായിട്ടൊരിത് ഞാൻ കണ്ടു. പക്ഷേ അവിടെ ഞാൻ ഓയിൽമെൻറ്റ് അപ്പം തന്നെ പുരട്ടി കൊടുത്തു. പക്ഷേ അതിൻ്റെ താഴ്ഭാഗത്ത് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല. എന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കുന്നതിൻ്റെ താഴെയും അകിടിൻ്റെ മുകളിലും ആയിട്ടാണ് അത് കേട്ടോ. അപ്പോൾ ആ മൂത്രം അങ്ങനെ അതിലോട്ട് ആയിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ പുഴു വന്നിട്ടുണ്ട്. പുഴുവെല്ലാം പോയി ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കണം. നമ്മുടെ സാധാരണ മുറിവ് ഉണങ്ങാനുള്ള ഓയിൽമെൻറ്റാണ്. അപ്പോൾ ഇനി ഇത് സിറിഞ്ചിലോട്ട് കയറ്റിയിട്ട് വേണം അടിച്ചു കൊടുക്കാൻ. എന്തെന്ന് വെച്ചാൽ എന്താ ചെറിയൊരു ഹോള് മാത്രമേ പുറത്തോട്ടുള്ളൂ. അപ്പോൾ അകത്തോട്ട് നമുക്ക് ഉണങ്ങണമെങ്കിൽ ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കാൻ ഒരു പാകമല്ല. അപ്പോൾ ഞാൻ സിറിഞ്ചിലാക്കിയിട്ട് അങ്ങ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ യൂക്കാലി ആക്കി. പക്ഷേ യൂക്കാലി ഇതാക്കിയപ്പോൾ അതും സിറിഞ്ചിലാക്കിയിട്ട് അടിച്ചു കൊടുക്കുക ചെയ്ത് കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയൊരു ഹോള് മാത്രമേ ഉള്ളൂ, 2 ഹോളുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലത്തെയാണ് ഞാൻ ആദ്യം കണ്ട്. അപ്പോൾ ഞാനതാന്ന് വിചാരിച്ചു, അവൾ വാലിട്ട് അങ്ങനെ ഉരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഗർഭിണിയായ ആ ഒരു സമയത്ത് നല്ലോണം രോമം ഉണ്ടായിട്ടുണ്ട് തൊപ്പ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണില്ല. പിന്നെ അകിടിനും ഈ കല്ലപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൊതുകൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ മരുന്നും കാര്യങ്ങളൊക്കെ പുരട്ടുന്ന ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കൂട്ടിൽ വൈകുന്നേരം ആയാലും ഒരു കൊതുക് പോലും ഇല്ല. പിന്നെ എന്താ കടിച്ചതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ വല്ല ഈച്ചയും എപ്പോഴെങ്കിലും വന്നിരുന്നോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇനി അതുകൂടെ ചെയ്യണം. പുഴുവെല്ലാം പോയി. അതിന് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പശു ഫാം നടത്തുന്നൊരു ആൾ പറഞ്ഞെന്നാണ് കേട്ടോ. അന്ന് കൂറച്ചോക്ക ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടന് ഇതെന്തോ ഒരു സംഭവം കടിക്കുകയാണ് കേട്ടോ. അവനും ഇതുപോലെ ചെറിയൊരു ഹോളാണ് ഉണ്ടായത്. അന്ന് കൂറച്ചോക്ക ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പൊടിച്ചിട്ട് മുറിവാണെങ്കിൽ നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം, അതല്ല ഇതുപോലത്തെ ഹോളാണെങ്കിൽ നമുക്കത് പൊടിച്ചിട്ട് ചെറുതായിട്ട് വെള്ളത്തിലൊന്ന് മിക്സാക്കി കുറുക്കനാക്കണം കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ കലക്കരുത്. എന്നിട്ട് സാധാരണ നമ്മുടെ കൂറച്ചോക്ക അതിപ്പോൾ കാണിച്ചു തരണമെങ്കിൽ ഞാൻ പറ്റ പൊടിച്ച് വെച്ചേക്കാം കേട്ടോ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇട്ടിട്ട് ചെറിയൊരു പീസേ ഉള്ളൂ, കവറൊക്കെ കീറി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ എല്ലാ കടകളിലും കിട്ടുമല്ലോ നമുക്ക് വാങ്ങിക്കാൻ. അത് പൊടിച്ചിട്ട് ചെറിയൊരു വെള്ളത്തിൽ കലക്കിയിട്ട് സിറിഞ്ചിലാക്കിയിട്ട് അങ്ങ് ആ ഹോളിൻ്റെ ഉള്ളിലോട്ട് സിറിഞ്ചിൻ്റെ ഈ സൂചി അങ്ങ് പറിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ആക്കിയിട്ട് ആ ഹോളിൻ്റെ അവിടെ വെച്ച് അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലോട്ടങ്ങ് പോവും. അപ്പം പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്തോട്ട് വരും, നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനതാക്കിയപ്പോൾ പുഴുവെല്ലാം കൊഴിഞ്ഞങ്ങ് പോയിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓയിൽമെൻറ്റ് തേച്ചാലാണ് അത് മുറിവ് ഉണങ്ങുള്ളൂ. പുഴു ഉള്ളതിൽ നമ്മൾ ഈ മരുന്ന് തേച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെച്ചാൽ അതങ്ങനെ പരന്ന് ഉള്ളിലോട്ട് അങ്ങനെ കാർന്ന് തിന്നുന്ന പോലെ, എന്തായാലും ഇടിവെട്ടവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ നമ്മുടെ ഒരു അവസ്ഥ. എന്ന് വെച്ചാൽ അവൾക്ക് ഇപ്പോഴും കൈ അങ്ങനെ ശരിക്ക് റെഡി ആയിട്ടില്ല. എണീച്ച് നിൽക്കും, ഇടയ്ക്കങ്ങ് എണീച്ച് നിൽക്കുമെന്നല്ലാതെ ഒരു അത്രയും ഒരു ഉറപ്പ് ആ ഒരു ശരീരത്തിന് പഴയ ആ ഒരു ആരോഗ്യത്തിലേക്ക് അവൾ വന്നിട്ടില്ല. അപ്പം ഇനിയും ഒരുപാട് ശരിയാവാനുണ്ട്. എന്നാലും പറ്റ കിടപ്പിലായിരുന്ന അവൾ ഇപ്പോൾ ഒന്ന് എഴുന്നേച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അകിടിന് കല്ലിപ്പുണ്ട് ചെറുതായിട്ട്, അതും കൂടെ ശരിയായി വരാനുണ്ട്. പാലൊന്നും കറക്റ്റായിട്ടില്ല, ഇപ്പോഴും ആ ഒരു തന്നെയാണ്. പിന്നെ ഒരു കാമ്പിൽ പാലില്ല കേട്ടോ, നമ്മുടെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. പിന്നെ ഇപ്പോൾ പാരസിറ്റമോൾ ആൻറ്റിബയോട്ടിക് ഒരുപാടായി ചെയ്തല്ലോ. ഇപ്പോൾ അതൊക്കെ നിർത്തി ഇപ്പോൾ ഹോമിയോ മരുന്നുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. ഇപ്പം എന്തായാലും അവരൊരു ബോട്ടിലും കൂടെ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് വാങ്ങിക്കണം. അപ്പോൾ ഇതിനി സിറിഞ്ചിലോട്ടാക്കിയിട്ട് വേണം മുറിവിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കാനായിട്ട്. എന്തായാലും ഇന്നലത്തേക്കാണ് മുറിവ് നല്ല വലിയൊരു ഹോൾ തന്നെ ആയിരുന്നു കേട്ടോ, പുഴുക്കൾ നിറഞ്ഞ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും പുഴുക്കളൊക്കെയുള്ള മുറിവുണ്ട് വെച്ചെങ്കിൽ ഒരു പേടിയും വേണ്ട, അത് നമുക്ക് പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്തിയെടുക്കാം. ഈ അകിടിൻ്റെ മാതിരിയല്ല കേട്ടോ, അകിടാകുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുക്കും. മുറിവ് ആകുമ്പോൾ നമുക്ക് എത്ര പുഴുള്ളാണെങ്കിൽ അവരെന്നോട് പറഞ്ഞത് കൈ വരെ കടത്താവുന്ന മുറിവ് കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ട് പുഴുക്കളെ കളഞ്ഞ് ഉണക്കിയെടുത്തിട്ടുണ്ടെന്നാണ് കേട്ടോ. അത് സത്യമാണ്. എന്തെന്ന് വെച്ചാൽ ഇതിന് മുമ്പേ നമുക്കത് റിസൾട്ട് കിട്ടിയതാണ്.
അപ്പോൾ ഇനി ഇത് അങ്ങ് അടിച്ചു കൊടുക്കുക. അതുപോലെ കുറച്ചൊക്കെ നിങ്ങൾ പൊടിച്ചിട്ട് മുറിവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. പുറത്താണെങ്കിൽ ഒരു ഹോളുള്ളെങ്കിൽ ഉള്ളിലേക്ക് അങ്ങ് ചെറിയ വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് പുഴുവൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ മുറിവൊക്കെ ചുങ്ങി വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊരു ഇതേ ഉള്ളൂ, പറ്റ ചുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഓയിൽമെൻറ്റ് അത് പുരട്ടി കൊടുക്കണം. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഇലകളൊക്കെ കഴിക്കും. വെള്ളം കൂടിയൊന്നും കറക്റ്റായിട്ടില്ല കേട്ടോ. പഴയ ആ ഒരു ഇതിലേക്ക് ഓള് വന്നിട്ടില്ല എന്ന് വെച്ചാൽ ഒരുപാട് സമയം എടുക്കുമായിരിക്കും. എന്നാലും നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ ഇങ്ങനെ ഒന്ന് രണ്ട് ഇല കഴിക്കുമെന്നല്ലാതെ അയ വെട്ടുന്നില്ല കേട്ടോ. അയ വെട്ടാൻ അവൾക്ക് ഇത്തിരി പുറകോട്ടാണ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അയ വെട്ടി ഇങ്ങനെ കിടക്കാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചവക്കുന്ന കാണാൻ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ അയമോദകം അങ്ങനെ കൊടുക്കും. പിന്നെ സോഡാപ്പൊടി അങ്ങനെ കൂടുതലും കൊടുക്കുന്നില്ല. പിന്നെ ഹോമിയോ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും 4 ഹോമിയോ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ കൊടുക്കും. അത് അകിടിൻ്റെ നീര് പോവാനും പിന്നെ എണീച്ച് നടക്കാനുള്ളത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് ഒരു ബോട്ടിലും കൂടെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അവർക്ക് ശരീരത്തിന് ആ പഴയ ആരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും ചെയ്യുന്നുണ്ട്. പിന്നെ മരുന്ന് അരച്ച് പുരട്ടുന്നുണ്ട്. എന്തായാലും എല്ലാം മാറി കിട്ടട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം, അത്രേ പറയാനുള്ളൂ. ഇനി വിവരമൊന്നും നിങ്ങളെ കൊണ്ട് പറയാമെന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ പലരും നമ്മുടെ വീഡിയോ എടുത്തിട്ട്, പഴയ വീഡിയോ എടുത്തിട്ട് തന്നെ കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ആ വിവരം നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you. ഇൻഷാ അല്ലാ.